എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
ചോക്കാട് പാലിയേറ്റീവ് ജിദ്ദ ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ ഈത്തപ്പഴ ചാലഞ്ച് നടത്തി സമാഹരിച്ച തുക പാലിയേറ്റീവിന് കൈമാറി. 5,39,491 രൂപ ചാപ്റ്റർ ഭാരവാഹികൾ പാലിയേറ്റീവ് കമ്മിറ്റിക്ക് കൈമാറി. പാലിയേറ്റീവ് പരിശീലന പരിപാടികൾക്കായി ജിദ്ദ കമ്മിറ്റി സംഭാവന ചെയ്ത പ്രൊജക്ടർ, മിനി കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള IT ഉപകരണങ്ങളും ചടങ്ങിൽ കൈമാറി.
വിവിധ മേഖലകളിലായി അവരെ കമ്മിറ്റി രൂപീകരിക്കുകയും പാലിയേറ്റീവ് സംവിധാനത്തിന് വേണ്ടി ഈത്തപ്പഴ ചാലഞ്ചിലൂടെയും അതുപോലെ ബിരിയാണി ചാലഞ്ചിലൂടെയും നമുക്ക് പാലിയേറ്റീവിന് വേണ്ടി സമാഹരണം നടത്താൻ നല്ലവരായ പ്രവാസി സുഹൃത്തുക്കൾ ശ്രമിച്ചു, പരിശ്രമിച്ചു. അത് പാലിയേറ്റീവിന് ഒരു മുതൽക്കൂട്ടായതിൽ ചോക്കാട് പാലിയേറ്റീവിന് വേണ്ടി ഈ ഒരു അവസരത്തിൽ മുക്താകണ്ഠം പ്രശംസിക്കുന്നു, അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും മലയോര പ്രദേശങ്ങളിൽ നമ്മുടെ നാടും നഗരവും കുടുംബവും വിട്ട് നമുക്ക് വേണ്ടി നമ്മളിൽ ഒരുവനായി പാലിയേറ്റീവ് സംവിധാനം മാത്രമല്ല, നമുക്ക് വിവിധ മേഖല, ചാരിറ്റി മേഖലയിൽ പ്രവാസികളുടെ പങ്ക് നിർണായകമായിക്കൊണ്ടിരിക്കുന്നത്. ഒരു നമ്മുടെ പാലിയേറ്റീവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു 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 പക്ഷേ നമ്മൾ പാലിയേറ്റീവ് നിന്ന് പോകുന്ന അവസ്ഥയിലാണ് നമുക്ക് ഒരു ബിരിയാണി ചാലഞ്ചിലൂടെ 12.5 ലക്ഷം രൂപ അവർ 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 അവരുടെ ഊണും ഉറക്കവും അധ്വാനത്തിന്റെ ഫലമായി നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ബിരിയാണി ഈയിടെ ഒരു ഈത്തപ്പഴ ചാലഞ്ചിലൂടെ 5.5 ലക്ഷം രൂപ നമുക്ക് ബാക്കിയാക്കി അവർ നമുക്ക് പാലിയേറ്റീവ് നൽകി. ഏതായിരുന്നാലും ഇതൊക്കെ സമൂഹത്തിൽ നാം ഇതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ട് സമൂഹത്തിൽ എല്ലാവരും ഇതുപോലുള്ള ചാരിറ്റി മേഖലയെ സഹായിക്കാൻ നല്ലവരായ സുമനസ്സുകളുടെ പ്രാർത്ഥന കൊണ്ടും സഹായം കൊണ്ടും മാത്രമാണ്. പ്രത്യേകിച്ച് പ്രവാസികളോട് ഒരു കയ്യൊപ്പ് എല്ലാ അർത്ഥത്തിലും എല്ലാ ചാരിറ്റി മേഖലയിലും നിലനിന്ന് പോകുന്നതുകൊണ്ടാണ് നമ്മുടെ എല്ലാ പ്രവർത്തന മേഖലയും സജീവമായി മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ഈ അവസരത്തിൽ ഇതിന് സഹായിച്ച, പ്രയത്നിച്ച, ഇതിന് വളരെ
ചോക്കാട് പാലിയേറ്റീവ് ജിദ്ദ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ഈന്തപ്പഴം നാട്ടിലെത്തിച്ചാണ് ഈന്തപ്പഴ ചലഞ്ച് നടത്തിയത്. 1000-ത്തിലധികം ഈന്തപ്പഴ പെട്ടികൾ ചോക്കാട് പഞ്ചായത്തിന്റെയും സമീപ പഞ്ചായത്തുകളിലും വിതരണം ചെയ്തു. ഈ പെട്ടികൾ നിശ്ചിത വിലയിട്ട് ആവശ്യക്കാർക്ക് എത്തിച്ചാണ് തുക സമാഹരിച്ചത്. പെട്ടിക്ക് നിശ്ചയിച്ചതിനേക്കാൾ വിലയും സുമനസ്സുകൾ നൽകി. റംസാൻ കാലത്തിനോട് ചേർന്നാണ് ഈന്തപ്പഴ ചലഞ്ച് നടത്തിയത്. കഴിഞ്ഞ വർഷം ജിദ്ദയിലെ വിവിധ പ്രവാസി കൂട്ടായ്മകളുമായി സഹകരിച്ച് നടത്തിയ ബിരിയാണി ചലഞ്ചിലൂടെ 12 ലക്ഷത്തോളം രൂപ ജിദ്ദ ചാപ്റ്റർ പാലിയേറ്റീവിന് സമാഹരിച്ച് നൽകിയിരുന്നു. വലിയ സ്വീകാര്യതയാണ് ഈന്തപ്പഴ ചലഞ്ചിന് നാട്ടുകാരിൽ നിന്ന് ലഭിച്ചത്. വരും കാലങ്ങളിലും ഗുണമേന്മയുള്ള ഈന്തപ്പഴം നാട്ടിലെത്തിച്ച് പാലിയേറ്റീവിന് പണം കണ്ടെത്താനാണ് പ്രവാസികളുടെ തീരുമാനം. ചടങ്ങ് ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
പാലിയേറ്റീവ് കമ്മിറ്റി വൈസ് ചെയർമാൻ അഷ്റഫ് പൈനാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അറക്കൽ സഗീർ ഹുസൈൻ, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ റസിയ സൈനുദ്ദീൻ, പാലിയേറ്റീവ് ജിദ്ദ committee treasurer Nasar Kallamoola, joint കൺവീനർമാരായ സലാഹുദ്ദീൻ, അൻവർ ഇല്ലിക്കൽ, കമ്മിറ്റി അംഗങ്ങളായ V Jaleel, P Mujeeb, palliative committee treasurer A M Babu തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി എം അബ്ദുൾ അസീസ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ടി എ സമീർ നന്ദിയും പറഞ്ഞു. പാലിയേറ്റീവ് വളണ്ടിയർമാരും വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസി പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.